വിശ്വം എന്നത് പരബ്രഹ്മമല്ലാതെ മറ്റൊന്നുമല്ല. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നാൽപ്പത്തേഴ് ഭാഗം മൂന്ന് ഉത്പത്തി പ്രകരണം. ജഗത പംചകം ബീജം പംചകസ്യ ചിദവ്യയാ യദ്ബീജം തത്ഫലം വിധി തസ്മാത് ബ്രഹ്മമയം ജഗത്. വസിഷ്ഠൻ തുടരുന്നു. ആ പരംപുരുഷനില് നിലകൊണ്ട സ്പന്ദനം ഒരേ സമയം ക്ഷോഭിതവും സമതുലിതവും ആയിരുന്നു. അത് കാരണം ആകാശവും വെളിച്ചവും ജഡത്വവും അവ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എങ്കിലും അതില് പ്രകടമായി. ബോധതലത്തില് സംഭവിക്കുന്നവയായതിനാല് ഇവയ്ക്ക് അറിയപ്പെടുന്നതിൻ്റെ ഗുണങ്ങള് സ്വായത്തമാണ്. അതേസമയം അവയെ അറിയപ്പെടുന്നവനും സംജാതനായി. എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുക എന്നത് ബോധത്തിന്റെ സഹജശക്തിയാണ്. അതുകൊണ്ട് അതിനെ വിശ്വസാക്ഷി എന്ന് വിളിക്കുന്നു. ഈ ബോധം സ്വയം അറിവും അറിവാളിയുമത്രേ. ഇത്തരം പരസ്പര ബന്ധമുണ്ടാവുമ്പോള് ഞാന്, ജീവന്, ജീവാത്മാവ് എന്ന തോന്നൽ ബോധത്തിൽ ഉദയം ചെയ്യുന്നു. അറിവിന് വിധേയമായവയുമായി തുടർച്ചയായ യാഥാത്മ്യം മൂലം ശുദ്ധബോധത്തില് അഹങ്കാരഭാവം ഉണ്ടാവുന്നു. പിന്നെ വിവേചന ബുദ്ധിയും യുക്തിവിചാരവും ഉണ്ടാവുന്നു. മനസ്സും മൂലഘടകങ്ങളും ഉണ്ടാവുന്നു. ഈ മൂലഭൂതങ്ങളുടെ ആവർത്തിച്ചുള്ള സങ്കലനം കൊണ്ട് ലോകങ്ങൾ ഉണ്ടാവുന്നു. സ്വപ്നത്തിലെ നഗരദൃശ്യങ്ങൾ പോലെ ക്രമാനുഗതമായോ യാദൃച്ഛികമായോ ഉണ്ടാവുന്ന മാറ്റങ്ങളിലൂടെ ഈ കാണുന്ന എണ്ണമറ്റ രൂപങ്ങൾ ആവർത്തിച്ച് മൂർത്തീകരിക്കുകയാണ്. ഈ നിർമ്മിതികൾക്കൊന്നും ഉപകരണങ്ങളോ മനസ്സ്, ജലം, അഗ്നി തുടങ്ങിയ വസ്തുക്കളോ ആവശ്യമില്ല. കാരണം ബോധത്തിന്റെ സഹജഭാവമാണിതെല്ലാം. ബോധമാണിതിനെല്ലാം സ്വപ്നത്തിലെ നഗരങ്ങളെന്ന വണ്ണം സൃഷ്ടിക്കുന്നത്. ഇത് ശുദ്ധബോധം മാത്രമാണ്. പ്രപഞ്ച വൃക്ഷത്തിന്റെ വിത്തുകളാണ് പഞ്ചഭൂതങ്ങള്. അനാദ്യന്തമായ ബോധമാണ് പഞ്ചഭൂതങ്ങളുടെ വിത്ത്. വിത്ത് ഏതുപോലെയാണോ അതുപോലെ ഫലവും, അതായത് വൃക്ഷങ്ങളും. അതിനാൽ വിശ്വം എന്നത് പരബ്രഹ്മമല്ലാതെ മറ്റൊന്നുമല്ല. ഇങ്ങനെ വിശ്വാവബോധം അതിൻ്റെ അനന്തപ്രഭാവത്താൽ വിശ്വനഭസ്സില് നടത്തുന്ന ഒരു ഇന്ദ്രജാലമാണ് ഈ പ്രപഞ്ചം. ഇത് സത്തല്ല, ഇതൊരിക്കലും സൃഷ്ടിക്കപ്പെട്ടിട്ടുമില്ല. മേൽപ്പറഞ്ഞ ഘടകങ്ങൾ പരസ്പരമുള്ള സങ്കലനം കൊണ്ട് വസ്തുക്കളെ സൃഷ്ടിച്ചതായി കാണപ്പെടുന്നുവെങ്കിലും അവയെല്ലാം ആകാശക്കോട്ടകൾ പോലെ വെറും തോന്നൽ മാത്രമാണ്. അവയുടെ നിലനിൽപ്പ് വിശ്വാവബോധമെ വിശ്വാവബോധമെന്ന അടിത്തറയിലാണ്.
അതുമാത്രമേ സത്യമായുള്ളൂ. പഞ്ചഭൂതാത്മകമായ ഈ ലോകം ആ ഘടകവസ്തുക്കളുടെ സൃഷ്ടിയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. പരമാ പരമാവബോധത്തിന്റെ സഹജപ്രഭാവം പഞ്ചഭൂതങ്ങളിലായി പ്രത്യക്ഷപ്പെടുന്നു എന്ന് മാത്രം. ഭൂമി മുതലായ ഭൂതങ്ങള് ബോധതലത്തിൽ നിന്ന് സ്വപ്നവസ്തുക്കൾക്ക് പോലെ ഉയർന്നു വന്നു എന്നോ ഇവ അവിദ്യ കാരണം വിശ്വാവബോധത്തില് ആരോപിക്കപ്പെടുന്ന വെറും കാഴ്ചകൾ മാത്രമാണെന്നോ പറയാം. മഹാത്മാക്കള് ഇങ്ങനെയൊക്കെയാണ് സത്യത്തെ ദർശിക്കുന്നത് അല്ലെങ്കിൽ സാക്ഷാത്കരിക്കുന്നത്.